G C C grand tours വിസയ്ക്ക് എത്രയായിരിക്കും നിരക്ക് വരിക? ഒരുപാട് ആളുകൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നൊരു വിഷയമാണിത്. ആറ് ജി സി സി രാജ്യങ്ങളും ഒറ്റ ടൂറിസ്റ്റ് വിസയിൽ സന്ദർശിക്കാനാവുന്ന ഒരു പ്രത്യേക വിസ. ഈ വിസയെക്കുറിച്ചൊക്കെ നമ്മൾ മുൻപും പലതവണ കേട്ടതാണ്. ഇതിൻ്റെ നിരക്കുകളെക്കുറിച്ച് ഔപചാരികമായ ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും യു എ ഇയിലെ ട്രാവൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധർ ഇതിനൊരു ഏകദേശ കോസ്റ്റ് വരുന്നതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അവർ പറയുന്നതനുസരിച്ച് നാലായിരം ദർഹം മുതൽ അയ്യായിരം ദർഹം വരെ ആയിരിക്കാം ഇതിൻ്റെ ചിലവെന്നാണ്. നെറ്റ് ചുളിക്കാൻ വരട്ടെ, ഇത് മൂന്ന് ജി സി സി രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിന് അതിൻ്റെ യാത്രാ ചെലവ്, മറ്റു കാര്യങ്ങൾ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏകദേശം കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്ന ആ ഒരു സൈറ്റ് സീയിങ്ങിന് വരുന്ന കോസ്റ്റ്, രണ്ടോ മൂന്നോ രാത്രി അവിടെ തങ്ങേണ്ടി വരുന്നതിൻ്റെ ചിലവ് എല്ലാം ചേർത്താണ് ഈ നാലായിരം മുതൽ അയ്യായിരം ദർഹം വരെ എന്നൊരു ഏകദേശ കണക്ക് അവരിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ മന്ത്രിസഭയിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഈ വർഷം അവസാനത്തോടു കൂടി വിസ പ്രാബല്യത്തിൽ വരുമെന്നാണ്. അപ്പം അധികം വൈകാതെ തന്നെ ഈ ഒരു G C C grand tours വിസയുടെ കൃത്യമായ ചിലവും മറ്റ് നിരക്കുകളുമെല്ലാം അറിയാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എമിറേറ്റ്സിന്റെ ഇത്തവണത്തെ റെക്കോർഡ് ബ്രേക്കിംഗ് പ്രോഫിറ്റിനെ തുടർന്ന് എല്ലാ എംപ്ലോയീസിനും ഇരുപത് ആഴ്ചത്തെ ശമ്പളം ബോണസായി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നാം തീയതി വന്ന വിവരം നമ്മളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും. ആ കണക്ക് കൂടി ഒന്ന് അറിയണം. പതിനെട്ട് ദശാംശം ഏഴ് ബില്യൺ ദർഹമാണ് ഇത്തവണത്തെ ഒരു പ്രോഫിറ്റായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് എഴുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് വന്നിട്ടുള്ളത്. മുൻപും ഇതുപോലെ ഒരു തവണ ആറ് മാസത്തെ ശമ്പളം ബോണസായി നൽകി എമിറേറ്റ്സ് മാതൃക കാട്ടിയിരുന്നു. ഇത്തവണ ഡിനാറ്റയ്ക്കും എമിറേറ്റ്സിൻ്റെയും എല്ലാ സ്റ്റാഫിനുമാണ് ഇങ്ങനെ ഒരു ബോണസ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, എൺപത്തിനാല് രാജ്യങ്ങളിലായി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുകയാണ് എംപ്ലോയീസിനെ. നൂറ്റമ്പതിലധികം നാഷണാലിറ്റീസ് എമിറേറ്റ്സിൻ്റെയും ഡിനാറ്റയുടെയും ഒക്കെ ബ്രാഞ്ചുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു വാർത്തയാണ് ഇന്ന് വന്നത്. ഇനി ദുബായിലെ മറ്റൊരു ലാഭക്കണക്ക് കൂടി പറയാം. ദുബായിലെ ടോൾ ഗേറ്റ് ഓപ്പറേറ്റിംഗ് കമ്പനിയായ സാലിക്കിൻ്റെ ഇത്തവണത്തെ ഒരു ഈ പറഞ്ഞതുപോലുള്ള ലാഭക്കണക്ക് പുറത്തു വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതൽ ഈ കഴിഞ്ഞ മാർച്ച് വരെയുള്ള ആ മൂന്ന് മാസത്തെ കണക്കുകളാണ്. എട്ട് ടോൾ ഗേറ്റിൽ നിന്നായി നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം എട്ട് മില്യൺ ദർഹമാണ് അവരുടെ വരവ്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചുള്ള ഒരു വർധനവ് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ എട്ട് ദശാംശം ഒരു ശതമാനത്തിന്റെ വർധന. എയർ ഇന്ത്യ എക്സ്പ്രസ് സമരമൊക്കെ അവസാനിപ്പിച്ച് സർവീസുകൾ പുനരാരംഭിച്ചു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പലയിടങ്ങളിലും കണ്ടിരുന്നു. എന്നാൽ ഇത് വാക്കുകളിൽ മാത്രമുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കണം. ഇന്നും പല സർവീസുകളും മുടങ്ങിയിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ളതും തിരിച്ച് കൊച്ചിയിലേക്കും കണ്ണൂരിലേക്കുമൊക്കെയുള്ള പല സർവീസുകളും റദ്ദാക്കിയതായി ആളുകൾക്ക് മെസ്സേജും ഇമെയിലും ഒക്കെ ലഭിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നുള്ള ഒരു സർവീസ് ഇന്ന് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നുള്ള രണ്ട് സർവീസുകളും മുടങ്ങി. അബുദാബി, റിയാദ്, ദമാം, ബഹ്റിൻ എന്നിവിടങ്ങളിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകേണ്ട വിമാനങ്ങളും പോയിട്ടില്ല എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ.
അന്താരാഷ്ട്ര യാത്രകളെ മാത്രമല്ല, ആഭ്യന്തര യാത്രകളെയും പ്രതികൂലമായി ഇത് ബാധിച്ചിട്ടുണ്ട്. ഹൈദരാബാദിലേക്കും ബാംഗ്ലൂരിലേക്കുമൊക്കെ പോകേണ്ട പല വിമാനങ്ങളും ഇന്നും സർവീസ് നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതുമൂലം യാത്രാ ദുരിതത്തിലായത്. ഈദിനോടനുബന്ധിച്ച് ആയുർമന ആയുർവേദ ആൻഡ് പഞ്ചകർമ്മ സെന്റർ നടത്തിയ കോൺടെസ്റ്റിലെ വിജയിയെ ഇന്ന് നൈറ്റ് അപ്ഡേറ്റ്സിലൂടെ പ്രഖ്യാപിക്കുകയാണ്. മൃജുൽ എന്നാണ് വിജയിയുടെ പേര്. കൃത്യമായി ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറയുന്നു. മൊബൈൽ നമ്പറിന്റെ അവസാനത്തെ അക്കങ്ങൾ വരുന്നത് അഞ്ച് രണ്ട് അഞ്ച് എന്നാണ്. അഞ്ഞൂറ് ദർഹത്തിന്റെ ഒരു ട്രീറ്റ്മെന്റ് കൂപ്പണാണ് മൃജുലിന് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. ദുബായ് വാർത്തയുടെ അഭിനന്ദനങ്ങൾ. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സിന്റെ മെയ് പതിമൂന്നാം തീയതിയിലെ ഈ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.